സ്റ്റേജിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഡയലോഗ് കാണാതെ പഠിക്കുക എന്നുള്ളതെന്ന് പറയുന്ന വലിയൊരു പ്രയത്നം ആവശ്യമുള്ള.
അല്ല, ഞാൻ ഇത് അപ്പ കൊണ്ട് കൊടുക്കുന്നോണ്ടാ നാടകത്തിൽ പഠനമുണ്ടല്ലോ.
അപ്പൊ കൊണ്ട് കൊടുത്താലും ചീത്ത വിളിച്ചിട്ട് പഠിക്കും, പഠിക്കുകയും അങ്ങനെ ഒരുപാട് ടേക്കൊന്നും വേണ്ടി വരില്ല.
ആ ആ
ഒന്നാമത് എനിക്ക് തോന്നുന്നു സോമേട്ടൻ അത്ര ഗംഭീരമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അത്രയധികം അത് ഹൃദയത്തിലേക്ക് അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ടേക്കുകളുടെ എണ്ണം കൂടിയിട്ടൊന്നുമില്ല. അന്ന് ശാരീരികമായി ചെറിയൊരു അവശത അദ്ദേഹത്തിന് തോന്നി തുടങ്ങിയിരുന്ന കാലമാണ്.
ഹലോ.
ഒരു രോഗാവസ്ഥ പ്രകടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും പ്രത്യേകിച്ച് കണ്ണിലുമൊക്കെ. അതൊരുപക്ഷെ ആ കഥാപാത്രത്തിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ പിന്നീട് നമ്മളെയൊക്കെ ഒരുപാട് ദുഃഖിപ്പിച്ചുകൊണ്ടൊരു അല്ലെങ്കിൽ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സിനിമ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമയാവുന്നു, ആനക്കാട്ടിൽ ഈപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കഥാപാത്രമാവുന്നു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവം കൂടിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം.